അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള മുഹിബ്ബീങ്ങളെ, കുറ്റിപ്പുറം മഹല്ല് സംഘടനയായ നജാത്തുൽ ഇസ്ലാം സഭയുടെ അധ്യക്ഷനും മഹല്ല് ഖാദിയുമായിരുന്നു കുറ്റിപ്പുറം അബ്ദുല്ല മുസ്ലിയാർ. തന്റെ നാടിന് ധാർമ്മികമായ അപജയം വന്നുപെടാതിരിക്കാൻ അതീവ ശ്രദ്ധാലുവായിരുന്നു മഹാനവർകൾ. നാടിന്റെ ഓരോ സ്പന്ദനങ്ങളും അദ്ദേഹം അന്വേഷിച്ചറിഞ്ഞ് അപ്പോൾ തന്നെ പ്രതികരിക്കുമായിരുന്നു. മഹല്ലിന്റെ ഏതെങ്കിലും ഒരു മൂലയിൽ അനാചാരത്തിന്റെയോ അധാർമികതയുടെയോ നാമ്പ് മുളപൊട്ടിയാൽ മഹല്ലിൽ വ്യാപകമായി പഠന ക്ലാസുകളും പ്രഭാഷണങ്ങളും നടത്തി പ്രശ്നങ്ങളുടെ ഇസ്ലാമിക വീക്ഷണം വിശദീകരിച്ച് അത് മുളയിൽ തന്നെ നുള്ളിക്കളയുകയും ചെയ്യുമായിരുന്നു മഹാനവറുകൾ. തന്റെ അടുക്കൽ സന്ദർശനത്തിനെത്തുന്ന മുതഅല്ലിമീങ്ങളോടും ആലിമീങ്ങളോടും മഹാനായ കുറ്റിപ്പുറം അബ്ദുള്ള മുസ്ലിയാർ ചില ഉപദേശങ്ങൾ നൽകുമായിരുന്നു. മഹലിലെ ദീനീ വിരുദ്ധ കാര്യങ്ങളെക്കുറിച്ച് പണ്ഡിതന്മാർ ശബ്ദിച്ചാൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. ജനങ്ങൾ നന്മയെ അനുസരിക്കും. പക്ഷേ പറയാൻ ആളില്ല. എല്ലാവർക്കും വലിയ തിരക്കാണ്. ജനങ്ങൾക്കിടയിൽ വ്യാപിക്കുന്ന തിന്മയും ബിദ്അത്തും തടയാൻ ആർക്കും നേരമില്ല. നമ്മുടെ പ്രസംഗങ്ങൾക്ക് പുറമെ പ്രവർത്തനവും ഇത്തരം തിന്മകൾക്കെതിരെ കാര്യമായി ഉണ്ടാകണം. സാധാരണ ജനങ്ങൾ മതമൂല്യങ്ങളിൽ നിന്ന് വ്യതിചലിക്കുന്നത് തടയാൻ ശ്രമം വേണം. സാമൂഹിക തിന്മകൾ വ്യാപിക്കുന്നത് ഇല്ലാതാക്കണം. ജനങ്ങൾക്ക് ആത്മസംസ്കരണം ലഭിക്കണം. വ്യക്തിവിശുദ്ധി കൊണ്ട് മാത്രമേ നല്ല സമൂഹം ഉണ്ടാവുകയുള്ളൂ. പണ്ഡിതന്മാർ പ്രയാസങ്ങൾ സഹിക്കാൻ തയ്യാറാവണം. പക്ഷേ ഇന്ന് ആരും അതിനൊരുക്കമല്ല. എല്ലാവർക്കും സൗകര്യങ്ങളാണ് വേണ്ടത്. പഠിക്കുന്ന കുട്ടികൾ തന്നെ സൗകര്യങ്ങൾ കൂടുതൽ നോക്കിയാണ് മതപഠന രംഗത്തേക്ക് പ്രവേശിക്കുന്നത്. ത്യാഗം സഹിക്കാൻ ചെറുപ്പത്തിലെ ശീലിക്കേണ്ടതാണ്. 20 വർഷത്തോളം ത്യാഗം സഹിച്ച് പ്രയാസപ്പെട്ട് ഓതിപ്പടിച്ച ശൈഖുനയുടെ ഈ ഉപദേശങ്ങൾ കേൾക്കാത്ത, ശൈഖുനയെ സന്ദർശിച്ചിട്ടുള്ള പണ്ഡിതർ ഉണ്ടാകാൻ സാധ്യതയില്ല. സദാസമയവും മുതഅല്ലിമീങ്ങളോടും പണ്ഡിതന്മാരോടുമായി ഇത്തരം ചിന്തനീയമായ ഉപദേശങ്ങളായിരുന്നു ശൈഖുന കുറ്റിപ്പുറം ഉസ്താദ് നൽകിയിരുന്നത്. അല്ലാഹു തആല അവരോടൊപ്പം സ്വർഗീയാരാമത്തിൽ നമ്മെയും ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. മഹാനവറുകൾ പ്രവർത്തിച്ചു കാണിച്ച സൽപാന്താവിലൂടെ സഞ്ചരിക്കാൻ അല്ലാഹു തആല നമുക്കും നമ്മുടെ കുടുംബത്തിനും തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.